അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ് കേട്ടോ. അതായത് ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ട് എനിക്ക് ഉത്തരം കിട്ടിയ ഒരു ദിക്റാണ് ഇൻഷാ അല്ലാ നിങ്ങളോട് പറയുന്നത്. എപ്പോഴും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെ അതുപോലെയൊക്കെ തന്നെ ഓരോ കമൻറ്റിലും ചോദിക്കാറുണ്ട്, ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ നിയ്യത്താക്കിയിട്ട് ചെല്ലാൻ പറ്റുന്ന ദിക്റോ സ്വലാത്തോ പറഞ്ഞു തരുമോ ഇത്ത എന്ന്. അപ്പം എനിക്ക് തന്നെ ഫലം കിട്ടിയിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ളൊരു ദിക്റാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയറാക്കുന്നത്. ഒരു പ്രാവശ്യമല്ല കേട്ടോ ചൊല്ലിയിട്ടുള്ളത്. അതായത് ഒരു പ്രാവശ്യം ചൊല്ലി മാത്രം ഫലം കിട്ടിയ ഒരു ദിക്റല്ല, രണ്ട് മൂന്ന് കാര്യത്തിനായിട്ട് ചൊല്ലി നോക്കിയിട്ട് അത്ഭുതമായിട്ട് തന്നെ ഫലം കിട്ടിയിട്ടുള്ളൊരു ദിക്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടത്, എപ്പോഴാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്, ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ നിങ്ങളോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് കേട്ടിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട്, അതായത് വേറെ മറ്റുള്ള വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ കടത്തിവിടാതെ നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് ഓർത്തുകൊണ്ട് അള്ളാഹ് എനിക്ക് എൻ്റെ കാര്യം റാഹത്തിലാക്കി തരും, ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ എൻ്റെ പ്രയാസം മാറ്റിത്തരും എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ആർക്കും ചൊല്ലിയാലും ഫലം കിട്ടും ഇൻഷാ അള്ളാഹ്. അപ്പം ഞാനിത് ചൊല്ലിയ സമയം എന്ന് പറഞ്ഞാൽ ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട്, അതായത് ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്തിരുന്ന് കൊണ്ടിട്ട് ഞാൻ ആയിരം തവണയാണ് ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലിത്തീർത്തത് കേട്ടോ. ആയിരം തവണ, അതും ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന്, ആ ഇരുന്നിട്ട് അവിടുന്ന് എണീക്കാതെ ആയിരം തവണ ഞാൻ ചൊല്ലിത്തീർത്തു. ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ മനസ്സിലൊരു പ്രയാസമുണ്ടായിരുന്നു, ഒരു വിഷമത്തിന്. ഒരു കാര്യത്തിനല്ല ഞാൻ ചൊല്ലിയത്, നിങ്ങളോട് പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് കാര്യത്തിന് ഞാൻ ചൊല്ലിയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു കാര്യമാണ് ഇപ്പം നിങ്ങളോട് ഞാൻ പറയുന്നത്. രാത്രി ചൊല്ലിയ അത്ഭുതമായിട്ട് ഫലം കിട്ടിയൊരു കാര്യമാണ്. രാത്രി ചൊല്ലിയിട്ട് പിറ്റത്തെ ദിവസം തന്നെ എൻ്റെ ആ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. ആ പ്രയാസം ഒരു സന്തോഷത്തിലും സമാധാനത്തിലും ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം ആയിരം തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. പെട്ടെന്ന് ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ്. അതായത് ചൊല്ലേണ്ടതിനും ഒരു, നമ്മളിപ്പോൾ എന്തൊക്കെയോ തിരക്കും കാര്യങ്ങളും വെച്ചിട്ട് എല്ലാവരോടും സംസാരിച്ച് അതിൻ്റെ ഇടയിലായിട്ട് കുറച്ച് സംസാരിക്കും, വീണ്ടും ഈ ഒരു ദിക്റ് ചൊല്ലും. ആ ഒരു രീതിയിൽ ചൊല്ലിയാൽ ചിലപ്പം ഉത്തരം നമ്മൾ വിചാരിക്കുന്ന ആ ഒരു വേഗത്തിൽ ഉത്തരം കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ നിങ്ങൾ ഞാൻ ചൊല്ലിയ സമയമാണ് ഞാൻ പറഞ്ഞത്. ആയിരം തവണ ഒരൊറ്റ ഇരുപ്പിൽ ഇരുന്ന് ഞാൻ ആയിരം ദിക്റ് ഈ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് ആയിരം തവണ ചൊല്ലി തീർത്തു.
ഇശാ കഴിഞ്ഞതിൻ്റെ ശേഷം, ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് റൂമിൽ ഇരുന്നു കൊണ്ട് ഒറ്റയ്ക്കിരുന്ന് ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത ആദ്യം തന്നെ എൻ്റെ മനസ്സിലുള്ള ഒരു ഇടങ്ങേറ്, ഒരു വിഷമത്തിൻ്റെ ഒരു പ്രയാസത്തിനായിരുന്നു ഞാൻ ഇത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു പ്രയാസം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ഞാൻ പറഞ്ഞു. വുളുവോട് കൂടിയിട്ടാണ് കേട്ടോ ചൊല്ലിയത്. വുളുവോട് കൂടിയിട്ട് തന്നെ, അതായത് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷമാണ് ഞാൻ ചൊല്ലിയത് എന്ന് പറഞ്ഞില്ലേ, ആ ഇശാ നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലിയത് കൊണ്ട് വുളുവോട് കൂടിയിട്ട് തന്നെയാണ് ഞാൻ ചൊല്ലിയത്. അള്ളാഹിനോട് എൻ്റെ മനസ്സിലുള്ള ആ വിഷമം ഞാൻ അള്ളാഹുവിനോട് പറഞ്ഞു. എൻ്റെ ഇന്നാലിന്ന ഒരു പ്രയാസം എൻ്റെ മനസ്സിലുണ്ട്, ഒരു വിഷമമുണ്ട് റബ്ബേ, ആ പ്രയാസം ഒന്ന് നേരം വെളുക്കുമ്പോഴേക്കും ഒരു സമാധാനത്തിലായി എന്നൊരു വാർത്ത എനിക്ക് കേൾപ്പിച്ച് നീ തരണേ. ഞാൻ ഇന്നാലിൻ്റെ ദിക്ർ ഞാൻ ചെല്ലുന്നുണ്ട്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഞാൻ ആയിരം തവണ ഞാൻ ഒറ്റ ഇരുത്തത്തിലിരുന്ന് ചൊല്ലി തീർക്കുന്നു റബ്ബേ, എൻ്റെ ദുആക്ക് നീ ഉത്തരം നീ കാണിച്ചു കൊണ്ട അല്ലാ എന്ന് മനസ്സിൽ വെച്ച് ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്താണ് ഞാൻ ആയിരം ദിക്റും ചൊല്ലിയത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. പിന്നെ ഇതൊരു നൂറെണ്ണൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷമായിട്ട് ഞാൻ ഒന്നുകൂടി അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് ഞാൻ ദുആ ചെയ്യും. റബ്ബേ, ഞാൻ ഇന്നാൽ ഇന്ന കാര്യത്തിന് ഞാൻ ദിക്റ് ചെല്ലുന്നുണ്ട് റബ്ബേ, നീ എൻ്റെ പ്രാർത്ഥന കേൾക്കണേ, എൻ്റെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ, എൻ്റെ മനസ്സിലുള്ള വേദന നീ സമാധാനത്തിലാക്കി തരണേ എന്നിങ്ങനെ ഒരു നൂറെണ്ണം ഇരുന്നൂറെണ്ണൊക്കെ ആവുന്ന സമയത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കായിട്ട് ഞാനിങ്ങനെ അള്ളാഹുവിനോട് ദുആ ചെയ്യും. അങ്ങനെയായിട്ടാണ് ആയിരം തവണ ഞാൻ ചൊല്ലിത്തീർത്തത്. പിന്നെ ഞാൻ വേറെയും കാര്യത്തിന് ഞാൻ ചൊല്ലിയത് ഞാൻ ഒരു സുബഹിൻ്റെ സമയത്താണ്. അത് ഞാൻ മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയത്. അത് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ടാണ് ചൊല്ലിത്തീർത്തത് കേട്ടോ. നിസ്കാരപ്പായയിൽ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ ശേഷമുള്ള എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദുആവും കഴിഞ്ഞതിന് ശേഷം നിസ്കാരമാല കയ്യിൽ പിടിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് എൻ്റെ ആ മനസ്സിലുള്ള ഒരു ഉദ്ദേശം പറഞ്ഞു കൊണ്ടിട്ട് അള്ളാഹുവിനോട് ഞാൻ മനസ്സ് മനസ്സറിഞ്ഞ് ദുആ ചെയ്തതിൻ്റെ ശേഷമായിട്ട് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഇങ്ങനെ ചൊല്ലി. അങ്ങനെ അൽഹംദുലില്ലാ ആ കാര്യവും മണിക്കൂറുകൾക്കുള്ളിൽ ആ എൻ്റെ മനസ്സിലുള്ള ആ ഉദ്ദേശം നടന്നു കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു ദിവസമായിട്ട് ഈ ഒരു ദിക്ർ തന്നെ നിയ്യത്താക്കിയിട്ട് വീണ്ടും ഞാൻ മുന്നൂറ്റി പതിമൂന്ന് തവണ അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം, അസർ നിസ്കാരത്തിൻ്റെ ശേഷം നമുക്ക് വുളു ഉണ്ടാവുമല്ലോ, ആ വുളുവോട് കൂടിയിട്ട് തന്നെയാണ് ഞാൻ മൂന്ന് തവണയും ഈ ഒരു ദിക്ർ ഓരോരോ കാര്യത്തിന്, വ്യത്യസ്തമായിട്ടുള്ള കാര്യത്തിന്, ഒന്ന് മനസ്സിൽ ഭയങ്കര ടെൻഷനായിട്ടുള്ളൊരു സമയത്ത് ചൊല്ലി, പിന്നെ എൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം സാധിപ്പിച്ച് കിട്ടാൻ, പിന്നെ എൻ്റെ മനസ്സിൽ ഒരു കാര്യം എനിക്ക് കിട്ടണം, അതായത് ഒരു എന്താ പറയുക, ഒരു സാധനം ഒരു സാധനം എനിക്കത് വാങ്ങാൻ കഴിയണം, മനസ്സിൽ അതിയായ ആഗ്രഹമുണ്ട്, അതൊന്ന് എനിക്ക് കിട്ടണം എന്നൊരു മനസ്സോട് കൂടിയിട്ടാണ് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, അങ്ങനെ മൂന്ന് കാര്യങ്ങളും പെട്ടെന്ന് നടത്തി കിട്ടിയ നടന്ന് കിട്ടിയൊരു ദിക്റാണ്, അത്ഭുതമായിട്ടുള്ളൊരു ദിക്റാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയറാക്കിയത്. അതുകൊണ്ട് നിങ്ങൾക്കാർക്കെങ്കിലും മനസ്സിലോരോ ആഗ്രഹം, ഉദ്ദേശം, ആവശ്യം, അല്ലെ ഞാനിപ്പോൾ പറഞ്ഞ നമുക്കോരോരോ, നമ്മൾ സ്ത്രീകളല്ലേ, നമുക്ക് പല കാര്യങ്ങളുണ്ടാവൂലേ. ഓരോ കാര്യങ്ങൾ കാണുന്ന സമയത്ത് എനിക്കത് വാങ്ങാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു, എനിക്കത് വാങ്ങാൻ കഴിയില്ലേ, അങ്ങനെ മനസ്സ് വെച്ചിട്ടാണ് ഞാൻ ഒരു സമയത്ത് ഞാൻ അസറിൻ്റെ ഒരു സമയത്ത് ഞാൻ ദിക്ർ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഇതേപോലെ ഞാൻ ചൊല്ലിയ സമയത്ത് തന്നെ ചൊല്ലണമെന്നൊന്നില്ല, നിങ്ങൾക്ക് ഒഴിവുള്ളൊരു സമയം ഫ്രീ ആയിട്ട് മെയിനായിട്ട് വേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ ഈ ദിക്റും സ്വലാത്തുമൊക്കെ ചെല്ലുന്ന സമയത്ത് നോക്കേണ്ടത്, നമ്മളെല്ലാ തിരക്കിൻ്റെ ഇടയിലായിട്ട് ഓടി വന്ന് നമ്മളിപ്പോൾ നിയ്യത്താക്കിയെന്ന് വിചാരിക്കുക ദിക്ർ, ആ തിരക്കിൻ്റെ ഇടയിൽ ഓടി വന്നിട്ട് ആ ഈ ദിക്ർ എനിക്ക് ചൊല്ലി തീർക്കണല്ലോ എന്ന ഒരു ഭാവത്തോട് കൂടിയിട്ടല്ലാണ്ട് മനസ്സൊക്കെ ഒരു ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ ജോലികളും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റാഹത്തായിട്ട് ഒരു സമാധാനത്തോട് കൂടിയിട്ട് ഈ ഒരു ദിക്ർ നിങ്ങൾ ധൈര്യമായിട്ട് ഉത്തരം നിങ്ങൾക്ക് കിട്ടണം, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കണം, ആവശ്യം നിറവേറണം, മനസ്സിൽ ടെൻഷനുണ്ട്, ആ ടെൻഷൻ തീരണം എന്നുണ്ടെങ്കിൽ ഞാൻ ചൊല്ലിയ സമയത്ത് ചെല്ലാം, ഞാൻ ചൊല്ലിയ ഒരു എണ്ണത്തിലൊക്കെ നിങ്ങൾക്ക് ചെല്ലാം, അല്ലെങ്കിൽ എണ്ണത്തിന് മാറ്റം വരുത്തിയിട്ട് ചെല്ലാം, സമയത്തിന് മാറ്റം വരുത്തിയിട്ട് ചെല്ലാം, അതൊന്നും ഒരു പ്രശ്നമല്ല. നിങ്ങൾ നല്ല മനസ്സോട് കൂടിയിട്ട് ചെല്ലുക. ചൊല്ലുന്ന സമയത്ത് ഈ ദിക്റിലേക്ക് മാത്രം നിങ്ങളെ മനസ്സ്, അല്ലാണ്ട് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം നമ്മളിങ്ങനെ ചൊല്ലുന്നുണ്ട്, മനസ്സ് വേറെ എവിടൊക്കെയോ ആയിട്ടാണ് പോകുന്നത്. ആ ഒരു രീതിയിൽ ചൊല്ലിയിട്ടാണ് നമുക്ക് പെട്ടെന്ന് അതിന് ഫലം കാണാത്തത്. നമുക്ക് തന്നെ അറിയാലോ, നമ്മളൊരു ദിക്റായാലും നമ്മൾ ഖുർആനായാലും സലാത്തായാലും ഒക്കെ ചൊല്ലുന്ന സമയത്ത് അതിലേക്ക് ശ്രദ്ധ കൊടുത്തിട്ട് വേണ്ടേ നമ്മളത് ചൊല്ലാൻ, എന്നാലല്ലേ അതിനുള്ള ഉത്തരം അള്ളാഹ് നമുക്ക് തരുകയുള്ളൂ. അല്ലാണ്ട് വെറുതെ ആയിട്ട് ഇങ്ങനെ ചൊല്ലിയിട്ട് കാര്യമില്ലല്ലോ. ആ ദിക്റിലേക്ക് ശ്രദ്ധ കൊടുത്ത് ചെല്ലുക. അപ്പം സമയമൊക്കെ എണ്ണമൊക്കെ നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു സൗകര്യം എന്ന് വെച്ചാൽ ആ ഒരു സമയത്തായിട്ട് നിങ്ങൾ കണക്കാക്കിയിട്ട് ചൊല്ലട്ടോ. ഭയങ്കര ഫലം കിട്ടുന്ന ദിക്റാണ്. മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ ഒരൊറ്റ രാത്രിക്കുള്ളിൽ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം ഞാൻ ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് നിയ്യത്താക്കിയിട്ട് ആയിരം തവണ അന്ന് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഭയങ്കര വിഷമമുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ. അതിന് ഞാൻ മനസ്സുരുകിക്കൊണ്ട് തന്നെയാണ് ഞാൻ അള്ളാഹുവിലേക്ക് ആ ദിക്ർ ഞാൻ ചൊല്ലിയത് കേട്ടോ. അത്രക്കും മനസ്സ് വേദനയോട് കൂടിയിട്ട്. അതുകൊണ്ടാവാം എനിക്ക് പിറ്റത്തെ ദിവസം ഒരു ലൊഹർ ബാ ലൊഹർ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ എൻ്റെ ആ കാര്യം അൽഹംദുലില്ലാ അള്ളാഹു സലാമത്തിലാക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു ദിവസം അസറിൻ്റെ ഒരു സമയത്ത് ഞാൻ ചൊല്ലിയത് മുന്നൂറ്റി പതിമൂന്ന് തവണ. പിന്നെ ഒരു സുബൈൻ്റെ ശേഷമാണ് ഞാൻ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലിയത്. ഇങ്ങനെ എൻ്റെ മൂന്ന് ആവശ്യത്തിന് ഞാൻ വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് ആവശ്യത്തിന് ഞാൻ നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയ ദിക്റാണ്. ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് തന്നെ ഈ ഒരു ദിക്റിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ആക്കണമെന്ന് കരുതിയതാണ്. കാരണം എന്നോട് എപ്പോഴും ചോദിക്കാറുണ്ടല്ലോ നിങ്ങൾ, എൻ്റെ ഉമ്മമാരും എൻ്റെ സഹോദരിമാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഇത്ത എന്തെങ്കിലും ദിക്റോ സ്വലാത്തോ എനിക്ക് പറഞ്ഞു തരുമെന്ന്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ചൊല്ലുന്ന സമയത്ത് നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിൻ്റേതായൊരു രീതിയിൽ ചെയ്യണം കേട്ടോ. എന്നാലാണ് നിങ്ങൾക്കതിനുള്ള ഫലം കിട്ടുന്നത്. നമ്മൾ എത്രയോ റിസ്ക് എടുത്ത് നമ്മൾ ചൊല്ലുന്നതൊക്കെ നമ്മൾ ഓരോ കാര്യം അള്ളാഹ് സലാമത്താക്കി തരാനല്ലേ. അപ്പം അതിൻ്റേതായ മനസ്സോട് കൂടി, നല്ല മനസ്സോട് കൂടിയിട്ട്, നല്ല വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ദിക്റ് ചൊല്ലി അള്ളാഹിനോട് ദുആ ചെയ്താൽ എൻ്റെ ദുആ അള്ളാഹ് തട്ടില്ല, എനിക്ക് ഉറപ്പാണ്. എൻ്റെ കാര്യത്തിന് ഒരു റാഹത്തിൽ ഒരു റാഹത്ത് തരും, എൻ്റെ കാര്യത്തിന് നല്ലൊരു തീരുമാനം എനിക്കാക്കിത്തരും. അങ്ങനെ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ആയിരം തവണയോ മുന്നൂറ്റി പതിമൂന്ന് തവണയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്ന ഒരെണ്ണം, നമുക്ക് ഓരോരുത്തർക്കും പല വിധത്തിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമ്മളൊക്കെ സ്ത്രീകളല്ലേ. അപ്പം നിങ്ങൾക്കൊരു ഒഴിവുള്ള സമയത്ത് എത്ര എണ്ണമാണ് ചൊല്ലാൻ പറ്റുന്നത്? മുന്നൂറ്റി പതിമൂന്ന് കഴിയുമെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലിക്കോളി. ആയിരം തവണ ചൊല്ലാൻ കഴിയുമെങ്കിൽ ആയിരം തവണ ചൊല്ലിയാലും മതി. ചൊല്ലുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ല മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ദിക്റ് ചൊല്ലിയാൽ അതിൻ്റെ ശേഷം നിങ്ങളെ ദുആ അള്ള തട്ടിക്കളയില്ല, അത് ഉറപ്പാണ് കേട്ടോ. ഒരു സംശയവും വേണ്ട. അത്രക്കും എനിക്ക് ഭയങ്കര വിശ്വാസമുള്ളൊരു ദിക്റാണിത്. അതുപോലെ തന്നെ ഈ ഒരു ദിക്റിനെ കുറിച്ച് ഞാൻ ഈ ഒരു ദിക്റ് ചെല്ലാനുണ്ടായ കാരണം നിങ്ങളോട് പറഞ്ഞില്ല. ഞാനൊരു പ്രഭാഷണത്തിലൂടെയാണ് ഈ ഒരു ദിക്റിനെ പറ്റി ഞാൻ കേട്ടത് കേട്ടോ. ഒരു ഉസ്താദിൻ്റെ പ്രഭാഷണത്തിലൂടെയാണ് ഞാൻ ഈ യൂട്യൂബിലുള്ള പ്രഭാഷണങ്ങളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുന്നത്. ഈ ഒരു ദിക്റിനെ കുറിച്ച് ഒരു ചരിത്രം തന്നെയുണ്ട്. ഒരു സഹാബി ഒരൊറ്റ ദിവസം കൊണ്ട് പണക്കാരനായിട്ടുള്ള ഒരു ചരിത്രമുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് കേൾക്കണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലായിട്ട് ഈ ഒരു ദിക്ർ എഴുതിയാൽ തന്നെ അതിൻ്റെ ചരിത്രം വരും കേട്ടോ. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് തന്നെ സെർച്ച് ചെയ്യുമ്പോഴേക്കും ഇതിൻ്റെ പ്രഭാഷണം ഒരുപാട് ഉസ്താദുമാർ നമ്മുടെ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് വീഡിയോ. അത് കേട്ട് മനസ്സിലാക്കിയിട്ട് നല്ല ഭക്തിയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കുക. നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം അള്ളാഹു കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമുക്ക് ഓരോരുത്തരും ചൊല്ലുന്നത് മാറ്റമുണ്ടാവും അല്ലേ? എന്താന്നാൽ നമ്മുടെ ഓരോ ആവശ്യവും നമ്മുടെ ഓരോ കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ നിയ്യത്താക്കി ചെല്ലുന്നത്. അപ്പോൾ എന്ത് എങ്ങനെ ചെല്ലണം എന്നാൽ നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മൾ ചെയ്യണം. എന്ത് കാര്യമായാലും നമ്മൾ ഓരോന്ന് നിയ്യത്താക്കി ചെല്ലുന്ന സമയത്ത് മനസ്സറിയണം. അല്ലാണ്ട് നമ്മളിങ്ങനെ തൊള്ളനോട് ഇങ്ങനെ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നൊക്കെ നല്ല രീതിയിൽ ചൊല്ലുന്നുണ്ട്, പക്ഷെ മനസ്സറിയുന്നില്ല, മനസ്സ് വേറെ എങ്ങോട്ടോ പോയിട്ടുണ്ട്. ആ ഒരു രീതിയിൽ ചിലപ്പോൾ ചൊല്ലിയാൽ നമ്മൾ വിചാരിക്കുന്ന ഒരു സ്പീഡിൽ നമുക്കതിന് ഉത്തരം കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടതിന് ശേഷമായിട്ട് ചൊല്ലി നോക്കുക, നിങ്ങൾക്കും ഉത്തരം കിട്ടും. എണ്ണം ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ഞാൻ ചൊല്ലിയ എണ്ണമൊക്കെ നിങ്ങളോട് പറഞ്ഞില്ലേ, മുന്നൂറ്റി പതിമൂന്ന് ആയിരം തവണ, രണ്ട് തവണ ഞാൻ മുന്നൂറ്റി പതിമൂന്നാണ് ഞാൻ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഒരു തവണയാണ് ആയിരം തവണ ഞാൻ നിയ്യത്താക്കി ചൊല്ലിയത്. ഇനിയിപ്പം നിങ്ങൾ തഹജ്ജുദിൻ്റെ സമയത്തൊക്കെ എണീക്കില്ലേ, ആ ഒരു സമയത്തൊക്കെ നമുക്ക് ആരും ഒച്ചയും ബഹളവും ഒന്നുമില്ലാതെ മക്കളും എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് ആ ഒരു സമയത്ത് ദുആ ചെയ്താൽ തന്നെ കൂലി കിട്ടും, നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടും, നമുക്കൊക്കെ അറിയാം. അപ്പോൾ തഹജ്ജുദൊക്കെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു നിസ്കാരമാല കൗണ്ടറോട് കയ്യിൽ പിടിച്ച് ഒരു മുന്നൂറ്റി പതിമൂന്ന് തവണ ഒക്കെ ചെല്ലുക. മനസ്സിലെനിക്ക് ഇന്നാലിന്നൊരു കാര്യമുണ്ട്, എൻ്റെ മനസ്സിലൊരുപാട് വിഷമമുണ്ട്, ഒരുപാട് പ്രയാസമുണ്ട്, അതൊക്കെ ഒന്ന് റാഹത്തിലാവാൻ, ഒരു സമാധാനമുള്ള ജീവിതം എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് അള്ളാഹിനോട് ഞാൻ ദുആ ചെയ്യും. അങ്ങനെ മനസ്സിലാ നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകും, അത്ഭുതമായിട്ടുള്ള ഫലം നിങ്ങൾക്കും നൽകും, ഒരിക്കലും സംശയം വേണ്ട. അത്രക്കും ഫലം കിട്ടുന്ന ഒരു ദിക്റാണിത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. എഴുതിയെടുത്തോളിട്ടോ, ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യങ്ങളൊക്കെ വന്നാൽ, നമുക്കോരോ കാര്യങ്ങൾക്ക് ഒരു ടെൻഷനൊക്കെ വരുന്ന സമയത്തൊക്കെ എൻ്റെ മനസ്സിലുള്ള ആ ടെൻഷൻ ഒന്ന് തീർന്നു കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ദിക്ർ നെയ്യത്താക്കി ചെല്ലുന്നു എന്നൊക്കെ മനസ്സിൽ കരുതിയിട്ട് നമുക്ക് ചൊല്ലിയാൽ ഫലം കിട്ടുന്ന ദിക്റാണ്. സ്വലാത്തിനെ കുറിച്ച് പറയുന്നത് പോലെ തന്നെ സ്വലാത്തും ഞാൻ രാവിലെ ഇട്ട വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, എന്തിനും ഏതിനും രക്ഷയാണ് സ്വലാത്ത്, എന്തിനുമുള്ളൊരു മരുന്നാണ് സ്വലാത്ത്. അത് നമ്മൾ മുറുകെ പിടിക്കണം, എന്നാൽ തന്നെ നമ്മുടെ ജീവിതം രക്ഷപ്പെടും, അത് ഉറപ്പാണ്. നമ്മുടെ ജീവിതം രക്ഷപ്പെടാനുള്ളൊരു മാർഗമാണ്. എങ്ങനെ വെച്ചാൽ ദുനിയാവ് മാത്രമല്ല, നാളെ ആഖിറവും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും ഈ സ്വലാത്ത് കൊണ്ട്. അതുകൊണ്ട് ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറയാറില്ലേ, സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോളി. എന്ത് ടെൻഷൻ ആയിക്കോട്ടെ, എൻ്റെ ടെൻഷൻ മാറില്ല, ഇനി എൻ്റെ മരണം വരെ ഈ ഒരു രൂപത്തിലായിരിക്കും എൻ്റെ ജീവിതം, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചു കൂട്ടും അല്ലേ. അങ്ങനെയൊക്കെ ആയാലും ദി സ്വലാത്തും ദിക്റും മുറുകെ പിടിക്കുന്ന ഒരാളാണോ നിങ്ങൾ എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് ഒരു സമാധാനവും സന്തോഷവുമുള്ളൊരു ജീവിതം അള്ളാഹ് നിങ്ങൾക്ക് നൽകും. അത് ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. നിങ്ങൾ എവിടെയും പരാജയപ്പെടില്ല. അങ്ങനെ പറഞ്ഞാൽ എടങ്ങേറാവില്ല. എങ്ങനെ നമ്മൾ വിചാരിക്കും ചിലപ്പോൾ, റബ്ബേ എൻ്റെ ഇനി ഞാൻ ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്നും ഞങ്ങൾക്ക് രക്ഷയുണ്ടാവില്ല, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചാലും അള്ളാഹു ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം നമ്മുടെ മുന്നിൽ അള്ളാഹ് കാണിച്ചു തരും. അത് ഉറപ്പാണ്. അത്ര ഇത്രക്കും ശക്തിയായിട്ട്, ഇത്രക്കും നല്ലൊരു ശക്തിയോടെ, അതുപോലെ അത് എന്താ പറയുക, ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ഞാൻ പറയുന്നത് എനിക്കെൻ്റെ അനുഭവത്തിലുണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. എനിക്ക് എൻ്റെ അനുഭവത്തിൽ സ്വലാത്തും ദിക്റും മുറുകെ പിടിച്ചത് കൊണ്ട് മാത്രമാണ് ഓരോരോ കാര്യങ്ങൾ, ഒരിക്കലും വിചാരിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അത്രക്കും ധൈര്യത്തിൽ ഞാൻ പറയുന്നത് അതാണ്. സ്വലാത്ത് മുറുകെ പിടിക്കുക, ദിക്റ് മുറുകെ പിടിക്കുക, ഒരു വക്ത് നിസ്കാരം കളാക്കാതെ നിസ്കരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതം താനെ രക്ഷപ്പെടും. എന്ത് ഊരാ കുടുക്കിലാണെങ്കിലും എന്ത് എത്ര വലിയ കടത്തിലാണെങ്കിലും ആ കടത്തിലൊന്നും നമ്മളൊരു ടെൻഷനും ആവണ്ട. അള്ളാഹു നമ്മളെ കുടുക്കില്ല, എന്നെ എൻ്റെ റബ്ബ് കുടുക്കില്ല. റബ്ബ് അള്ളാഹു എനിക്കെന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. നമ്മുടെ മനസ്സിൽ തന്നെ അങ്ങനെ തോന്നും, അള്ളാഹു എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരും, അള്ളാഹ് കുടുക്കില്ല. അങ്ങനെ നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും. അങ്ങനെ ആക്കിയെടുക്കണം. അതുപോലെ തന്നെ പ്രയാസവും ടെൻഷനും വരുന്ന സമയത്ത് മാത്രം ദിക്റ് ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, അതിനോടൊരു കാര്യവുമില്ലല്ലോ. എന്നും വേണം അള്ളാഹുവിനെ നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം. പ്രയാസം വരുമ്പോൾ മാത്രമല്ലല്ലോ അള്ളാഹിനെ ഓർക്കേണ്ടത്. സന്തോഷമുള്ള ഒരു ജീവിതമാണ് അള്ളാഹ് നമുക്ക് തന്നത് എങ്കിൽ എപ്പോഴും നമ്മൾ അള്ളാഹുവിനെ ഓർക്കണം. അള്ളാഹുവിലേക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ധാരാളമായിട്ട് ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുക. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, നമുക്ക് തന്ന സൗഭാഗ്യത്തിന് ഹംദ് പറയുക അള്ളാഹുവിനോട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് കാര്യമായിട്ട് നിങ്ങളോട് പറയാൻ വന്നത്, രാവിലത്തെ വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്, എനിക്ക് തൊണ്ടയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാനൊക്കെ. അപ്പോൾ ഈ ഒരു ദിക്റിനെ പറ്റി വാട്സപ്പ് ഞാൻ രണ്ട് മൂന്ന് ദിവസമായി വാട്സപ്പ് ഞാൻ നോക്കിയിട്ട്, ഇപ്പോൾ ഇന്ന് ഞാൻ വാട്സപ്പ് നോക്കിയ സമയത്ത് ഒരുപാട് പേര് ടെൻഷനും പ്രയാസവും പറഞ്ഞിട്ട് എന്തോ സ്വലാത്തോ ദിക്റോ ചൊല്ലിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റോ സ്വലാത്തോ പറയുമോ ഇത്ത, ഒന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെയാണ് കൂടുതലായിട്ടും വോയിസ് മെസ്സേജായിട്ട് അയച്ചിട്ടുള്ളത്. അപ്പം ഞാൻ കരുതി ഈ ഒരു ദിക്റിനെ കുറിച്ച് നിങ്ങളോട് പറയണമെന്ന് ഒരുപാട് ദിവസമായി ഞാൻ കരുതിയിരിക്കുകയായിരുന്നു. നമുക്ക് ചൊല്ലിയാൽ നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ദിക്റാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ചൊല്ലി നോക്കുക. അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തരും, ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് എത്ര എണ്ണമാണ്, എങ്ങനെയാണ് ചൊല്ലേണ്ടത് ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എണ്ണം നിങ്ങൾ നീ കണക്കാക്കട്ടോ. നമുക്ക് ഓരോരുത്തർക്കും ചൊല്ലാൻ കഴിയുന്ന ഒരെണ്ണം ഓരോരുത്തരും നിയ്യത്താക്കുക. മുന്നൂറ്റി പതിമൂന്ന് കഴിയുമെങ്കിൽ അങ്ങനെ ചൊല്ലിക്കോളി, അല്ല ആയിരം ചൊല്ലാൻ കഴിയുമെങ്കിൽ ആയിരം തവണയായിട്ടും ചൊല്ലുക. അപ്പോൾ ഇൻഷാ അള്ളാ നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് അള്ളാഹു നിങ്ങൾക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.